വിഷയത്തിൽ ധാർമ്മിക വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് എസ് വൈ എസ് അതിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ചർച്ചകളുടെ സിമ്പോസിയങ്ങളുടെ ഒക്കെ പ്രസക്തി. ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം മനുഷ്യനെ മതവിശ്വാസത്തിൽ, ധാർമ്മികതയിൽ ഇതൊക്കെ ഒന്ന് തന്നെയാണ് ഉറപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ് ഇന്നുള്ള ഏറ്റവും വലിയ പ്രശ്നം. അരാ അരാഷ്ട്രീയവാദം, അരാജകത്വം, അതുപോലെ തന്നെ നിർലോഭമുള്ള മദ്യമയക്ക് മരുന്ന് ഉപയോഗങ്ങളുടെ വളർച്ച ഒന്നും ഒരു ഒരു പ്രശ്നമില്ലായ്മ, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള ആരെയും വകവെക്കാത്ത പോക്ക്, ഇതെല്ലാം കൂടി വലിയ സാമൂഹ്യ പ്രശ്നം സൃഷ്ടിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഇത്രയും വലിയ യുവജനങ്ങളെ അണിനിരത്തി അവരോട് ഇവിടെ ചർച്ച ചെയ്യുന്നത് പോലെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വലിയ പ്രസക്തിയുണ്ട്. ഇന്ത്യ രാജ്യത്ത് പ്രത്യേകിച്ചും നമുക്കറിയാം, രാജ്യത്തെ ഭരണഘടന ഭീഷ ഖലീൽ ബുഖാരിത്തങ്ങൾ ഇപ്പോൾ വേദിയിലിരിക്കുമ്പോൾ ചോദിക്കുമായിരുന്നു, പാർലമെൻറ്റിൽ ഭരണഘടനയുടെ ഭേദഗതിയോ മറ്റോ വരുമോ എന്നുള്ളത് പറയാൻ കഴിയില്ല. നമുക്കറിയാം, നിലവിൽ കോടതിയാണ് ഒരു ഗ്യാരണ്ടി. മഹത്തായ ഭരണഘടനാ സ്വാതന്ത്ര്യാനന്തരം ഈ രാജ്യത്ത് നൽകിയിട്ടുള്ള കെട്ടുറപ്പ് ചെറുതല്ല. ആ കാലഘട്ടത്തിൽ നമുക്കൊരുപാട് സുരക്ഷിതത്വം ഉണ്ടായിരുന്നു. അപ്പോൾ തമ്മിൽ തമ്മിൽ കുറേയൊക്കെ വാദിച്ചാലും തർക്കിച്ചാലും ഇന്നത്തെ അത്ര അപകടം ഉണ്ടായിരുന്നില്ല. ഇന്ന് വലിയൊരു അപകടം.